നമസ്കാരം, എല്ലാവർക്കും my records P S സിയിലേക്ക് സ്വാഗതം. ഓഗസ്റ്റ് ഓഫർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്. ആഗസ്റ്റ് ഓഫർ പ്രഖ്യാപിച്ച വൈസ്രോയ് ലിൻലിത്ഗോ. ആഗസ്റ്റ് ഓഫർ പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഓഗസ്റ്റ് എട്ടിനാണ്. രണ്ടാം ലോക മഹായുദ്ധ പ്രവർത്തനങ്ങളിൽ ഇന്ത്യയുടെ ആത്മാർത്ഥമായ സഹായ സഹകരണങ്ങൾ തേടുന്നതിന് വേണ്ടി നടത്തിയ പ്രഖ്യാപനം ഓഗസ്റ്റ് ഓഫർ. ഇന്ത്യക്ക് ഒരു ഭരണഘടന നിർമ്മിക്കാനുള്ള നിർദ്ദേശം ഓഗസ്റ്റ് ഓഫർ മുന്നോട്ട് വെച്ചു. ആഗസ്റ്റ് ഓഫർ അനുസരിച്ച് ഇന്ത്യക്ക് പുത്രികാ രാജ്യ പദവിയും പ്രാതിനിധ്യ സ്വഭാവമുള്ളൊരു ഭരണഘടനാ നിർമ്മാണ സഭയും രൂപവൽക്കരിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം നൽകി. ഇന്ത്യക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് വൈസ്രോയുടെ എക്സിക്യൂട്ടീവ് കൗൺസിൽ വിപുലീകരിക്കാനുള്ള സ്വാതന്ത്ര്യം നൽകി. കോൺഗ്രസും മുസ്ലിം ലീഗും ഈ വാഗ്ദാനത്തെ എതിർക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ എന്താണ് ഓഗസ്റ്റ് ഓഫർ? ഓഗസ്റ്റ് ഓഫർ എന്തിനു വേണ്ടിയാണ് കൊടുത്തതെന്നറിയാമോ? രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഇന്ത്യയുടെ സഹകരണങ്ങൾ, ആത്മാർത്ഥമായ സഹായ സഹകരണങ്ങൾക്ക് വേണ്ടിയിട്ട് ബ്രിട്ടീഷുകാർ ഇന്ത്യക്കാർക്ക് കൊടുത്തൊരു ഓഫറാണ് ഓഗസ്റ്റ് ഓഫർ. അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഓഗസ്റ്റ് എട്ടിനാണ് നട പ്രഖ്യാപിച്ചത്. അത് അന്ന് പ്രഖ്യാപിച്ച വൈസ്രോയ് ലിൻലിത്ഗോ ആണ്. ഓഗസ്റ്റ് ഓഫർ അനുസരിച്ച് ഇന്ത്യക്ക് എന്തൊക്കെ കിട്ടുമായിരുന്നു? ഒരു പുത്രികാ രാജ്യ പദവിയും പ്രാതിനിധ്യ സ്വഭാവമുള്ളൊരു ഭരണഘടനാ നിർമ്മാണ സഭയും രൂപവൽക്കരിക്കാനുള്ള സ്വാതന്ത്ര്യം നൽകി. അതുപോലെ തന്നെ ഇന്ത്യക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് വൈസ്രോയുടെ എക്സിക്യൂട്ടീവ് കൗൺസിൽ വിപുലീകരിക്കുന്നതിനും സ്വാതന്ത്ര്യം നൽകി. പക്ഷേ ഇതൊക്കെ ആയിരുന്നെങ്കിലും കോൺഗ്രസും മുസ്ലിം ലീഗും ഈ വാഗ്ദാനത്തെ എതിർക്കുകയാണ് ഉണ്ടായിരുന്നത്. ക്രിപ്സ് മിഷൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഇന്ത്യയുടെ പിന്തുണ നേടാൻ ബ്രിട്ടീഷ് ഭരണകൂടം നിയോഗിച്ച കമ്മിറ്റി ക്രിപ്സ് മിഷൻ. ക്രിപ്സ് മിഷന്റെ chairman Sir Stafford Cripps. Cripps മിഷനെ ഇന്ത്യയിലേക്ക് അയച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി വിൻസ്റ്റൺ ചർച്ചിൽ. ക്രിപ്സ് മിഷൻ ഇന്ത്യയിലെത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് മാർച്ച് ഇരുപത്തിരണ്ട്. ഇന്ത്യക്കൊരു ഭരണഘടന നിർമ്മിക്കാനുള്ള അവകാശവും സ്വാതന്ത്ര്യവും നൽകാനാണ് ക്രിപ്സ് മിഷൻ ഇന്ത്യയിലെത്തിയത്. രണ്ടാം ലോക മഹായുദ്ധാനന്തരം ഇന്ത്യക്ക് പുത്രികാ രാജ്യ പദവി നൽകാമെന്ന ആശയം ക്രിപ്സ് മിഷൻ മുന്നോട്ട് വെച്ചു. കോൺഗ്രസും മുസ്ലിം ലീഗും എതിർത്തതിനാൽ ക്രിപ്സ് മിഷൻ ഒരു പരാജയമായി മാറി. ക്രിപ്സ് മിഷൻ എന്നായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലാണ്. എന്തിനായിരുന്നു ഇങ്ങനൊരു കമ്മിറ്റി രൂപീകരിച്ചത്? രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഇന്ത്യയുടെ പിന്തുണ നേടാൻ വേണ്ടിയിട്ട്. ഇതിന്റെ ചെയർമാൻ സർ സ്റ്റഫോർഡ് ക്രിപ്സ് ആയിരുന്നു. ഈ ക്രിപ്സ് മിഷനെ ഇന്ത്യയിലേക്ക് അയച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി വിൻസ്റ്റൺ ചർച്ചിലായിരുന്നു. ഇന്ത്യക്ക് ഒരു ഭരണഘടന നിർമ്മിക്കാൻ ഉള്ള അവകാശവും സ്വാതന്ത്ര്യവും നൽകാനാണ് ക്രിപ്സ് മിഷൻ ഇന്ത്യയിലെത്തിയത്. രണ്ടാം ലോക യുദ്ധത്തിന് ശേഷം ഇന്ത്യക്കൊരു പുത്രികാ രാജ്യ പദവി നൽകാമെന്നും ക്രിപ്സ് മിഷൻ മുന്നോട്ട് വെച്ച ഒരാശയമാണ്. പക്ഷേ ഇതും കോൺഗ്രസും മുസ്ലിം ലീഗും എതിർത്തു. അതിനാൽ ക്രിപ്സ് മിഷൻ ഒരു പരാജയമായി മാറി. ഈ ക്രിപ്സ് മിഷൻ ഇന്ത്യയിലെത്തിയ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് മാർച്ച് ഇരുപത്തിരണ്ടാം തീയതി.
വേവൽ പ്ലാൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്. വേവൽ പ്ലാൻ പ്രഖ്യാപിച്ച വൈസ്രോയ് വേവൽ പ്രഭു. വേവൽ പ്ലാൻ പ്രഖ്യാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ജൂൺ പതിനാല്. വേവൽ പ്ലാൻ ചർച്ച ചെയ്യാൻ വിളിച്ചുകൂട്ടിയ യോഗം അറിയപ്പെടുന്നത് സിംല കോൺഫറൻസ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്. പ്രധാന നിർദ്ദേശങ്ങൾ: ഹിന്ദു മുസ്ലിം തുല്യ പ്രാതിനിധ്യമുള്ള ഒരു ഇടക്കാല സർക്കാരിനെ തെരഞ്ഞെടുക്കും. പ്രതിരോധമൊഴികെയുള്ള എല്ലാ വകുപ്പുകളുടെയും ഭരണസ്വാതന്ത്ര്യം ഇടക്കാല സർക്കാരിന് നൽകും. ഗവർണർ ജനറലിനും മുഖ്യ സൈന്യാധിപനും ഒഴികെ എക്സിക്യൂട്ടീവ് കൗൺസിലിലെ എല്ലാ അംഗങ്ങളും ഇന്ത്യക്കാരായിരിക്കണം. വേവൽ പ്ലാന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ജൂൺ പതിനാലിനാണ് പ്രഖ്യാപിച്ചത്. പ്രഖ്യാപിച്ച വൈസ്രോയ് വേവൽ പ്രഭുവാണ്. വേവൽ പ്ലാൻ ചർച്ച ചെയ്യാൻ വിളിച്ചുകൂട്ടിയ യോഗമാണ് സിംല കോൺഫറൻസ് എന്നറിയപ്പെടുന്നത്. ഇതിനകത്ത് പ്രധാന നിർദ്ദേശങ്ങൾ എന്ന് പറയുന്നത് ഹിന്ദു മുസ്ലിം തുല്യ പ്രാതിനിധ്യമുള്ള ഒരു ഇടക്കാല സർക്കാരിനെ തെരഞ്ഞെടുക്കും. എന്നിട്ട് പ്രതിരോധം ഒഴികെയുള്ള എല്ലാ മേഖലകളും കൈകാര്യം ചെയ്യുന്നത് ഈ ഇടക്കാല സർക്കാരായിരിക്കും. ഗവർണർ ജനറലും മുഖ്യ സൈന്യാധിപനും ഒഴികെ എക്സിക്യൂട്ടീവ് കൗൺസിലിലെ ബാക്കിയുള്ള അംഗങ്ങളെല്ലാവരും ഇന്ത്യക്കാരായിരിക്കണം. ഇതൊക്കെയായിരുന്നു വേവൽ പ്ലാനിലെ പ്രധാന നിർദ്ദേശങ്ങൾ. ക്യാബിനറ്റ് മിഷൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. ഇന്ത്യക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകുന്നതിനെപ്പറ്റി ആലോചിച്ച് തീരുമാനമെടുക്കാൻ ലേബർ ഗവൺമെൻറ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറില് ഇന്ത്യയിലേക്ക് അയച്ച കമ്മിറ്റി ക്യാബിനറ്റ് മിഷൻ. ക്യാബിനറ്റ് മിഷനിലെ അംഗങ്ങൾ Pethick Lawrence, Stafford Cripps, A V Alexander. Cabinet mission കറാച്ചിയിലെത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മാർച്ച് ഇരുപത്തി മൂന്ന്. ക്യാബിനറ്റ് മിഷൻ ഡൽഹിയിലെത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മാർച്ച് ഇരുപത്തി നാല്. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലെത്തിയപ്പോൾ വൈസ്രോയി വേവൽ പ്രഭു. ക്യാബിനറ്റ് മിഷന്റെ chairman Pethick Lawrence, secretary of state ആയിരുന്നു അദ്ദേഹം. ക്യാബിനറ്റ് മിഷൻ റിപ്പോർട്ട് സമർപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മെയ് പതിനാറ്. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിൽ നിന്ന് മടങ്ങിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ജൂൺ ഇരുപത്തി ഒൻപത്. ക്യാബിനറ്റ് മിഷൻ മുന്നോട്ട് വെച്ച ശുപാർശകൾ: ഇന്ത്യൻ നേതാക്കളെ കൂടി ഉൾപ്പെടുത്തി ഇന്ത്യക്കൊരു പ്രത്യേക ഭരണഘടന രൂപീകരിക്കുക, ഒരു ഇടക്കാല ഗവൺമെൻറ് രൂപീകരിക്കുക, ഇന്ത്യയുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം എത്രയും പെട്ടെന്ന് നടപ്പിലാക്കുക, ഫെഡറൽ ഗവൺമെൻറ് രൂപീകരിക്കുക. അപ്പോൾ ഇത്രയായിരുന്നു ക്യാബിനറ്റ് മിഷനെ പറ്റിയുള്ളത്. ക്യാബിനറ്റ് മിഷൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ് വന്നത്. എന്തിനാണ് വന്നത്? ഇന്ത്യക്കൊരു പൂർണ്ണ സ്വാതന്ത്ര്യം നൽകുന്നതിനെ പറ്റി ആലോചിച്ച് തീരുമാനമെടുക്കാനാണ് ക്യാബിനറ്റ് മിഷൻ വന്നത്. ക്യാബിനറ്റ് മിഷനിലെ അംഗങ്ങളാണ് Pethick Lawrence, Stafford Cripps, E V Alexander. ഇവർ കറാച്ചിയിലെത്തിയ വർഷം, കാരണം ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്, ഇടയ്ക്ക് ചോദിച്ചിട്ടുണ്ട് ഇന്ത്യയിലെത്തിയ വർഷം എപ്പോഴാണ്, കറാച്ചിയിലെത്തിയ വർഷം എപ്പോഴാണ്, ഡൽഹിയിലെത്തിയ വർഷം, വർഷമെല്ലാം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് തന്നെയാണ്, പക്ഷേ ഡേറ്റ് വ്യത്യാസം വരും. അപ്പോൾ ആ ഡേറ്റ് കൃത്യമായി പഠിച്ചു വെക്കണം. ക്യാബിനറ്റ് മിഷന് കറാച്ചിയിലെത്തിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മാർച്ച് ഇരുപത്തി മൂന്ന്, അവിടുന്ന് ഡൽഹിയിലെത്തിയത് മാർച്ച് ഇരുപത്തി നാലിലാണ്. പിന്നീട് ഈ ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലെത്തിയപ്പോഴത്തെ വൈസ്രോയ് ആരാണ്? വേവൽ പ്രഭു ആയിരുന്നു. ക്യാബിനറ്റ് മിഷൻ്റെ ചെയർമാൻ പെത്തിക് ലോറൻസ് ആണ്.
ക്യാബിനറ്റ് മിഷൻ അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മാർച്ച് ഇരുപത്തി നാലിന് ഡൽഹിയിലെത്തി. അവർ റിപ്പോർട്ട് കൊടുത്തത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മെയ് പതിനാറാം തീയതിയാണ്. ക്യാബിനറ്റ് മിഷന് ഇന്ത്യയിൽ നിന്ന് മടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ജൂൺ ഇരുപത്തൊമ്പതിനാണ്. ഇനി ഇതിൻ്റെ മുന്നോട്ട് വെച്ച ശുപാർശകൾ എന്തൊക്കെയാണ്? ഇന്ത്യൻ നേതാക്കളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പ്രത്യേക ഭരണഘടന ഇന്ത്യക്ക് ഉണ്ടാക്കുക, ഒരു ഇടക്കാല ഗവൺമെൻറ് രൂപീകരിക്കുക, ഇന്ത്യയുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം എത്രയും പെട്ടെന്ന് നടപ്പിലാക്കുക, ഫെഡറൽ ഗവൺമെൻറ് രൂപീകരിക്കുക. ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഫെബ്രുവരി ഇരുപതിന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന ക്ലെമൻറ്റ് അറ്റ്ലി ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ജൂൺ മുപ്പതിന് അവസാനിക്കും എന്ന് പ്രഖ്യാപിച്ചു. ഇതേ തുടർന്ന് മുസ്ലിം ലീഗ് തങ്ങൾക്കൊരു സ്വതന്ത്ര രാജ്യം വേണമെന്ന അവകാശവാദവുമായി മുന്നോട്ട് വന്നു. ഇന്ത്യ വിഭജനത്തിൻ്റെ ഭാഗമായി മൗണ്ട് ബാറ്റൻ പദ്ധതി രൂപവൽക്കരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂൺ മൂന്ന്. മൗണ്ട് ബാറ്റൻ പദ്ധതി അറിയപ്പെടുന്ന മറ്റു പേരുകൾ June third plan, Balkan plan, Dickie Bird plan. ഈ പദ്ധതിയെ കോൺഗ്രസും മുസ്ലിം ലീഗും അംഗീകരിച്ചു. മൗണ്ട് ബാറ്റൻ പദ്ധതി പ്രകാരം നിലവിൽ വന്ന ആക്ട് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്. ഇന്ത്യയ്ക്കു വേണ്ടി ബ്രിട്ടീഷ് പാർലമെൻറ്റ് പാസാക്കിയ അവസാന നിയമം ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട്. ഇന്ത്യ വിഭജനത്തിനും ഇന്ത്യ, പാകിസ്ഥാൻ എന്നീ രാജ്യങ്ങളുടെ രൂപീകരണത്തിനും ഈ നിയമം കാരണമായി. അപ്പോൾ എന്താണ് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഫെബ്രുവരി ഇരുപതിന് ബ്രിട്ടീഷ് മന്ത്രിയായിരുന്ന ക്ലെമൻറ്റ് അറ്റ്ലി ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജൂൺ മുപ്പതിന് അവസാനിക്കുമെന്ന് പ്രഖ്യാപിച്ചു. അതാണ് ആദ്യത്തെ കാര്യം. എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഫെബ്രുവരി ഇരുപതിന് ആരാണ്? ക്ലെമൻറ്റ് അറ്റ്ലി ഒരു പ്രഖ്യാപനം നടത്തി. എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജൂൺ മുപ്പതോടുകൂടി ഇന്ത്യയിലെയുള്ള ഭരണം ബ്രിട്ടീഷിൻ്റെത് അവസാനിക്കുകയാണ്. ഇതേ തുടർന്ന് മുസ്ലിം ലീഗുകാർ പറഞ്ഞു ഞങ്ങൾക്കൊരു സ്വന്തമായിട്ടൊരു രാജ്യം വേണം എന്ന് പറഞ്ഞു. അങ്ങനെ ഇന്ത്യയുടെ വിഭ വിഭജനത്തിനായിട്ട് മൗണ്ട് ബാറ്റൻ പദ്ധതി രൂപീകരിച്ചു. അതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂൺ മൂന്ന്. ഈ പദ്ധതിക്ക് മറ്റ് ചില പേരുകളുണ്ട്. ജൂൺ മൂന്നിനായതുകൊണ്ട് ജൂൺ തേർഡ് പ്ലാൻ എന്നുണ്ട്, ബാൽക്കൻ പ്ലാൻ എന്നുണ്ട്, ഡിക്കി ബേർഡ് പ്ലാൻ എന്നുമുണ്ട്. ഈ പദ്ധതിയെ കോൺഗ്രസും മുസ്ലിമും അംഗീകരിച്ചു. മൗണ്ട് ബാറ്റൻ പദ്ധതി പ്രകാരം നിലവിൽ വന്ന ആക്റ്റാണ് എന്ത്? ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്. ഇന്ത്യക്ക് വേണ്ടി ബ്രിട്ടീഷ് പാർലമെൻറ്റ് പാസാക്കിയ അവസാന നിയമമാണ് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട്. ഈ ക്വസ്റ്റ്യൻ നേരത്തെ ചോദിച്ചിട്ടുള്ളതാണ്. ഇന്ത്യ വിഭജനത്തിനും ഇന്ത്യ, പാകിസ്ഥാൻ എന്നീ രാജ്യങ്ങളുടെ രൂപീകരണത്തിനും കാരണമായ നിയമം ഏതാണ്? അതും ഈ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്റ്റാണ്. ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ബില്ല് ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ അവതരിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ജൂലൈ നാലിനാണ്. ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് നിയമത്തിന് രാജകീയ അംഗീകാരം ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ജൂലൈ പതിനെട്ടിനാണ്. ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിനാണ്. അപ്പോൾ ഇതൊന്ന് ക്ലിയർ ആയിട്ട് ഓർത്തിരുന്നോണം. ഈ ബില്ല് ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ അവതരിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ജൂലൈ നാലിന്, ഇതിന് രാജകീയ അംഗീകാരം ലഭിച്ചത് ജൂലൈ പതിനെട്ടിന്, ഇത് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിനാണ്. ഈ നിയമം കാരണം വന്നിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വൈസ്രോയ് എന്ന തസ്തിക നിർത്തലാക്കുകയും ബ്രിട്ടീഷ് രാജാവ് നിയമിക്കുന്ന ഗവർണർ ജനറൽ എന്ന തസ്തിക നിലവിൽ വരാനും ഈ നിയമം കാരണമായി. Secretary of State for India എന്ന പദവി നിർത്തലാക്കുകയും അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ Secretary of State for Commonwealth Affairs എന്ന ഉദ്യോഗസ്ഥന് കൈമാറുകയും ചെയ്തു. ഇംഗ്ലണ്ടിലെ രാജാവിൻ്റെ രേഖകളിൽ നിന്നും ഇന്ത്യയുടെ ചക്രവർത്തി എന്ന പ്രയോഗം നീക്കം ചെയ്തു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനാലിന് അർദ്ധരാത്രിയിൽ ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണം അവസാനിക്കുകയും ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുകയും ചെയ്തു. ഇതൊക്കെയാണ് ഈ നിയമം കൊണ്ടുവന്ന മാറ്റങ്ങൾ. എന്താണ്? വൈസ്രോയ് എന്ന തസ്തിക നിർത്തലാക്കി പകരം ബ്രിട്ടീഷ് രാജാവ് നിയമിക്കുന്ന ഒരു ഗവർണർ ജനറൽ എന്ന തസ്തിക നിലവിൽ വന്നു. Secretary of State for India എന്നുള്ള പദവി നിർത്തലാക്കി അതിൻ്റെ ഉത്തരവാദിത്തങ്ങളെല്ലാം Secretary of State for Commonwealth Affairs എന്ന ഉദ്യോഗസ്ഥന് കൈമാറി. ഇംഗ്ലണ്ടിൽ രാജാവിൻ്റെ രേഖകളിൽ നിന്നും ഇന്ത്യയുടെ ചക്രവർത്തി, എംപറർ ഓഫ് ഇന്ത്യ എന്ന പ്രയോഗം നീക്കം ചെയ്തു. അങ്ങനെ ഓഗസ്റ്റ് പതിനാലാം തീയതി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് അർദ്ധരാത്രിയിൽ ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണം അവസാനിക്കുകയും ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ തീരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.